കെഎൻഎം സംസ്ഥാന ക്യാമ്പയിന് മുന്നോടിയായി തൃശൂർ ജില്ലാ പ്രചരണോദ്ഘാടനം ശനിയാഴ്ച വാടാനപ്പള്ളി അറക്കൽ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4-ന് കെഎൻഎം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൾ ഹസീബ് മദനി ഉദ്ഘാടനം ചെയ്യും.
ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന തലക്കെട്ടിലാണ് സംസ്ഥാന ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ക്യാമ്പയിനിന്റെ ജില്ലാതല പ്രചരണ ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് അധ്യക്ഷത വഹിക്കും.
സമൂഹം മാത്രമല്ല, എല്ലാ സമൂഹവും അവരുടെ പൂർവിക സൂരികൾ പഠിപ്പിച്ച് സംസ്കരണ വിധേയമാക്കി കൊണ്ടുവന്ന ആ ആദർശത്തിൽ നിന്നും പിന്നോട്ട് പല കാരണങ്ങളാൽ പോയ സാഹചര്യത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ വിദ്യാഭ്യാസവും ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങളും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട്, അഥവാ വിദ്യാഭ്യാസം, അതേപോലെ തന്നെ പള്ളികളിൽ അവർക്ക് വന്ന് ആരാധനകൾ നടത്തുക, സർക്കാർ ഉദ്യോഗസ്ഥ രംഗത്ത് അവർ കടന്നു വരിക എന്നുള്ളതൊക്കെ നിഷിദ്ധമായി പൗരോഹിത്യം ജനങ്ങളെ പഠിപ്പിച്ചിരുന്നതിന് എതിരായി മഹാനായ സീതി സാഹിബിന്റെ പിതാവ് കുഞ്ഞിക്കൊച്ചി ഹാജിയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ കുടുംബവും മണപ്പാട്ട് കുഞ്ഞു മുഹമ്മദ് ഹാജി പോലുള്ള കൊടുങ്ങല്ലൂരിലെ പ്രമുഖരാൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് മുസ്ലിം ഐക്യസംഘം.
വാർത്താസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ഇ കെ ഇബ്രാഹിംകുട്ടി മൗലവി, ഐഎസ്എം ജില്ലാ പ്രസിഡന്റ് സാലിഷ് വാടാനപ്പള്ളി, ഐഎസ്എം കയ്പമംഗലം പ്രസിഡന്റ് എ വൈ ഹർഷാദ് എന്നിവർ പങ്കെടുത്തു.